ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary-യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് റെസിപ്പി എന്ന് പറയാൻ ഇതൊരു ബനാന ഫ്രൈ ആണ്. നമ്മൾക്കിത് ഈ ഒരു ഫ്രൈ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കാരണം അത്രയും നല്ലൊരു നമ്മൾക്ക് പണ്ട് കാലത്ത് നമ്മൾ കഴിച്ചതിൻ്റെ നല്ലൊരു ഓർമ്മ ഫീലിംഗെല്ലാം കിട്ടുന്ന വിധത്തിൽ അത്രയും ട്രഡീഷണലായിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത പഴം തന്നെ നോക്കിയെടുക്കണം. പഴുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് അത് പഴുത്തുടഞ്ഞു പോയ വിധത്തിലുള്ളതല്ല, പക്ഷെ നന്നായിട്ട് പഴുത്തതായിരിക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനിവിടെ ഈ പഴം ചെറുതായിട്ട് മുറിച്ചെടുക്കാം, ഞാൻ കാണിക്കാം. ഞാനിപ്പോൾ പഴം രണ്ട് തൊലി കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുഴുവനായിട്ട് നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ 2 പീസാക്കിയിട്ട് അതുപോലെയും കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇത് കുറച്ച് ചെറുതായിട്ട് തന്നെ കാണിക്കുന്നത്, അപ്പോഴാണ് നമ്മൾക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ കൂടുതൽ ഈസി ആയിട്ടുണ്ടാവുക. അപ്പം ഞാൻ ഈ ഒരു പഴത്തിൻ്റെ കഷ്ണത്തിന് 3 പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ചെറിയ പഴമാണ്, അതുകൊണ്ട് 3. നിങ്ങൾ വലുതാണെങ്കിൽ 4-5 വരെ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. കുറച്ച് തടിപ്പിൽ വേണം, ഒരുപാട് തിന്നായിട്ടില്ല. ഇതുപോലെ. അപ്പം ഞാനിത് എല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്കായിട്ടുള്ള ഒരു വണ്ണത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിൽ ഒരുപാട് തിന്ന നേരെ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ഇതിനടുത്ത് ഇത് കാണിക്കാം. അപ്പം ഞാനിവിടെ ഒരു പാൻ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ നെയ്യ് വേണം, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുക. നെയ്യാണ് നല്ല ടേസ്റ്റ് കൊടുക്കുക. നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ മാത്രം നിങ്ങൾക്കിത് വെളിച്ചെണ്ണയിലും ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ കൂടുതൽ ഇത് പറയുന്നത് നെയ്യ് തന്നെയാണ്. നെയ്യിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഓരോ ബനാനേൻ്റെ പീസും വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഇത് ഒരു പാനിൽ തന്നെ വെച്ചിട്ടുണ്ട്. 2 ബനാന മാത്രമേ ഉള്ളൂ. നിങ്ങൾ കൂടുതൽ ചെയ്യുമ്പോൾ 2-3 ബാച്ചായിട്ട് ചെയ്തെടുക്കണം. ഒന്നിച്ച് തന്നെ ഒരേ പാത്രത്തിൽ ഒന്നിച്ച് നിറച്ചു വിട്ടിട്ട് അതുപോലെ ചെയ്യാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൂടാണ്ട് നമ്മളിതിൻ്റെ ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കണം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരുപാട് ചൂടിൽ അത് പെട്ടെന്ന് കരിയിച്ചെടുക്കാൻ പാടില്ല. അതൊരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടത് സ്ലോ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് കൂടുതലൊരു ടേസ്റ്റ്. ഇപ്പോൾ ഒരു സൈഡ് ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം നമുക്ക് അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 3 മിനിറ്റിൽ കൂടുതലായി ഞാൻ ഒരു സൈഡ് ഇതുപോലെ ഫ്രൈ ആകാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കളറിൽ വരുന്ന വിധത്തിൽ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് നല്ല ഉണ്ടാവുക.
ഇതിപ്പോൾ ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നെയ്യ് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ ഫസ്റ്റ് തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തത് കൊണ്ട് എനിക്കിതിൽ ആവശ്യത്തിന് നെയ്യുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് ഞാൻ നെയ്യ് ചേർക്കുന്നില്ല. നിങ്ങൾ വേണമെങ്കിൽ മാത്രം കുറച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഏകദേശം അടുത്ത സൈഡും റെഡി ആയിട്ടുണ്ടാവും. ഇത് ഏകദേശം 4 മിനിറ്റായി. ഞാനൊന്ന് മറിച്ചിട്ട് കാണിക്കാം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് രണ്ട് സൈഡും ഏകദേശം 4-4 മിനിറ്റ്, ഏകദേശം ടോട്ടൽ 8 മിനിറ്റ് ടൈം എടുത്തിന് ഇത് ഫ്രൈ ആവാൻ. വീണ്ടും രണ്ട് സൈഡും മറിച്ചിട്ടു, എല്ലാതും മറിച്ചിട്ട് കൊടുക്കുക ഇതുപോലെ. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ പ്ലേറ്റിൽ മാറ്റിയിട്ട് അതിൻ്റെ മേലെ ഷുഗർ സ്പ്രിങ്കിൾ ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. തണുത്തതിന് ശേഷം കഴിക്കാം. ഇല്ലെങ്കിൽ വേറൊരു രീതിയുണ്ട്, അതിലും കുറച്ചുകൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള രീതിയാണ്. ഇതിൻ്റെ മേലെ തന്നെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഷുഗർ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കണം. ഞാൻ കാണിക്കാം. അപ്പോൾ അത് ഓട്ടോമാറ്റിക് അതിൽ നിന്ന് തന്നെ മെൽട്ടായിട്ട് അതിനെ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്. കുട്ടികൾക്ക് അതായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് ഒരു ഡാർക്ക് കളറ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഇത് കരിഞ്ഞു പോയി എന്നുള്ള വിചാരം വരും. അങ്ങനെയൊന്നുമില്ല. ഈ ഒരു ഷെയ്ഡിൽ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ടാവും. ഇത്ര ഈ ഒരു ഷെയ്ഡ് വരണം, അപ്പോഴേ ഇതിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് ഒരു സൈഡിൽ ഷുഗർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതെല്ലാം വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് മെൽട്ടായി കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളതിൻ്റെ മേലെ ഇട്ട് ഷുഗർ നന്നായിട്ട് ചൂടായിട്ട് മെൽട്ടായിട്ട് വരും. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. ശരിക്കും ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ അടുത്ത വശത്തുകൂടെ ഇതുപോലെ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വശത്തും ഷുഗർ നന്നായിട്ട് ഇട്ട് കൊടുക്കണം, അപ്പോഴാ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം, അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ ഈ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അത് മെൽറ്റ് ചെയ്തെടുക്കാൻ. അപ്പം നമ്മൾ മറിച്ചിട്ടത് ആ സൈഡിലുള്ള ഷുഗർ ഒന്ന് മെൽറ്റായിട്ടുണ്ടാവും. അതിനുശേഷം വീണ്ടും ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അടുത്ത വശവും ഇതേപോലെ നന്നായിട്ട് മെൽറ്റായിട്ട് വരും. നന്നായിട്ട് ആ ഷുഗറും നെയ്യെല്ലാം പഴത്തിൽ നന്നായിട്ട് പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ നോർമലായിട്ട് പഴംപൊരി ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു രീതിയിൽ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു റെസിപ്പി ആയിരിക്കും ഇത്. നോർമലായിട്ട് പണ്ട് കാലത്ത് എല്ലാവരും ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. എല്ലാ വശവും നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഫ്ലെയിം ഓഫാക്കാം. ഞാൻ ഇവിടെ ഫ്ലെയിം ഓഫാക്കാം. അതിനുശേഷം ഇത് ഒന്ന് തണുക്കാൻ ഈ പാത്രത്തിൽ തന്നെ വെക്കണം. നമ്മൾ അപ്പോൾ പെട്ടെന്ന് തന്നെ വേറെ പ്ലേറ്റിലേക്ക് മാറ്റാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഷുഗറെല്ലാം നന്നായിട്ട് മെൽട്ടായിട്ടില്ലതാണ്. അപ്പോൾ അത് ആ പ്ലേറ്റിൽ ഒട്ടിപ്പിടിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പാത്രത്തിൽ തന്നെ കുറച്ച് സമയം വെക്കുക. വെച്ചതിന് ശേഷം മാത്രം പ്ലേറ്റിലേക്ക്, തണുത്തതിന് ശേഷം മാത്രം പ്ലേറ്റിലേക്ക് മാറ്റുക. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും, ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കാണിക്കാം. ഇതിപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ എടുത്തിട്ട് തന്നെ പ്ലേറ്റിൽ വെക്കാൻ പറ്റും. ഒന്നും ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാനിത് ഇവിടെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി ഇവിടെ ഞാനൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്, ഇതിൽ തന്നെ ഉണ്ട്. ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം പ്ലേറ്റിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ കുട്ടികളെല്ലാം സ്കൂളിൽ നിന്ന് വിട്ട് വന്ന് വരുമ്പോഴെല്ലാം കൊടുക്കാനൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.